അലക്സേ, ഗുഡ് മോർണിംഗ്. അലക്സേ, ഇത് കാണുമ്പോഴേ നമുക്ക് ചിരിക്കണോ അതോ കരയണോ അതോ സഹതപിക്കണോ എന്തുവാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാലേ, അവിഭക്ത മലങ്കര സഭയെ വെട്ടിമുറിച്ച് പാത്രിയർക്കീസിന് ദാനം കൊടുക്കാൻ നടന്നവന്മാര് ഇപ്പൊ പണി മേടിച്ച് കിട്ടുന്നുണ്ടോ? ഇവന്മാര് വിചാരിച്ചത് പാത്രിയർക്കീസ് ഇവനോടുള്ള സ്നേഹം കൊണ്ട് നക്കിക്കൊല്ലാൻ വന്നാന്നാ. ഇപ്പം ഇപ്പൊ ഇവന് ബോധം വെച്ച് വരുന്നുണ്ടോ? ഇപ്പം ബോധം വെച്ച് വരുന്നുണ്ടോ? ഇപ്പൊ ഈ പാത്രിയർക്കീസ് ഇപ്പൊ ഇവിടെ വന്ന എന്തിനാണെന്നറിയോ? മപ്രിയാന അറിയാതെ. ഈ മപ്രിയാനക്കെതിരെ ഇവരുടെ കൂട്ടത്തിലെ പകുതി കൂടുതൽ ആൾക്കാർ പാത്രിയർക്കീസിന് പരാതി അയച്ചിരിക്കുകയാണ്. അത് സോൾവ് ചെയ്യാനാ പുള്ളി ഓരോരുത്തരെ വിളിച്ച് മഞ്ഞിനിക്കരയിലിരുന്ന് ചർച്ച നടത്തിയത്. അതായത് ഓരോ ഭദ്രാസനങ്ങളും പുള്ളി നേരിട്ട് ഭരിക്കുക, ഇപ്പോൾ ഭരിക്കാനുള്ള സിസ്റ്റത്തിലേക്ക് ആക്കുക. പക്ഷെ പകുതി മെത്രാന്മാരത് സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇത് വെറും ഒരു കാളികൂളി സംഘമാണെന്നും ഇവന്മാർക്ക് ഒന്നിനുമുള്ള റൈറ്റ് ഇല്ലെന്നും ഇപ്പം പടക്കഴുതയ്ക്ക് മനസ്സിലായോ? ഈ മലങ്കര അതിഭദ്രാസനമെന്നും പറഞ്ഞ് അമേരിക്കയിലും കാനഡയിലും ഉണ്ട്, കാനഡയിലും കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭദ്രാസനം ഇല്ലടാ ഇറക്കാ. ആകപ്പാടെ ഒരു ഭദ്രാസനമേ ഉള്ളൂ. മനസ്സിലായോ? മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കാണ് അമേരിക്കൻ ഐക്യനാടുകളിൽ മൂന്ന് ഭദ്രാസനം ഉള്ളത്. യാക്കോബായ കാളികൂളി സംഘത്തിനല്ല. അവന്മാർക്ക് അമേരിക്കയും കാനഡയും ഈ അണ്ടകടാകം മുഴുവനും കൂടെ ഒരു ഭദ്രാസനമേ ഉള്ളൂ. ആ അതിഭദ്രാസനത്തിന്റെ തീത്തൂസ് മെത്രാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയിലെ മെമ്പറായിരിക്കുന്ന മാന്യദേഹത്തിന് പാത്രിയർക്കീസിന്റെ തുല്യ പദവിയാണ്, അല്ലെങ്കിൽ സോറി, ഈ കാതോലിക്കായുടെ തുല്യ പദവിയാണ്. കാതോലിക്കായെ പോലെ തന്നെ ഈ പാത്രിയർക്കീസിന്റെ അന്ത്യോക്യായിലെ സിനഡിൽ പുള്ളിക്ക് സംബന്ധിക്കാം. പറഞ്ഞ മനസ്സിലായോ? പാത്രിക്ക് നമ്മുടെ ഈ മപ്രിയാനായിക്ക് എന്നൊക്കെ അധികാരമുണ്ടോ അതെല്ലാം പുള്ളിക്ക് അവിടെ പ്രയോഗിക്കാം. ഈ മപ്രിയാനായിക്ക് ഈ അമേരിക്കൻ ഐക്യനാടുകളിൽ കയറാൻ പറ്റത്തില്ല. ഒരു റൈറ്റും ഇല്ല ഇവിടുത്തെ ഒരു പള്ളിയിലും. ഇത് പാത്രിയർക്കീസിന്റെ ഡയറക്റ്റ് അണ്ടറിലാണ്. ഇവിടെ രസകരമായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ പാത്രിയർക്കീസിന് ഈ സിറിയക്കാരുടെ ഇടയിൽ വേറൊരു ഭദ്രാസനവും ആ ഒരു ഭദ്രാസന മെത്രാപ്പൊലിത്തായും ഉണ്ട്. അതുകൂടാതെ ആ ഭദ്രാസന മെത്രാപ്പൊലിത്തായിക്ക് അമേരിക്കയിലെ കുഞ്ഞാടുകളെ ഭരിച്ചാൽ എന്നോട് കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പുള്ളിക്ക് ഇവന്മാർ ചീത്തയാണ്. കാര്യം ഇവന്മാർ അധകൃതരാണല്ലോ. ഞങ്ങൾ ഭയങ്കര മതിലക്കെളുത്തവന്മാരാന്ന് ഇവന്മാർ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും എന്നെ വടുകനാന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും പാത്രിക്കീസിനറിയാം ഇവന്മാര് മൊത്തത്തിൽ വടുകരാണോ അതോ അതിൽ താഴാണോ. അതുകൊണ്ട് അവർക്ക് വേറൊരു മെത്രാപ്പൊലിത്ത ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ആ മെത്രാപ്പൊലിത്തയ്ക്ക് അവിടെ പോയി ഇരിക്കാം, അമ്മാരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇന്ത്യക്കാരനാണല്ലോ, നിനക്ക് വോട്ടില്ല, എന്നാണ് വോട്ടും ഇല്ല, പാത്രിക്കീസാകാൻ മത്സരിക്കാനും പറ്റത്തില്ല. എങ്ങനെയുണ്ട്? ഞങ്ങൾ അണ്ടറിൽ ഇരുന്നോളാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോ മോൻ ഓർത്തില്ലായിരുന്നു ഇതൊന്നും. എടാ, നിന്റെ ഈ മപ്രിയാനയുടെ ഈ ഉടായിപ്പ് മലങ്കര സഭയുണ്ടല്ലോ, ഏ ആ പുള്ളി കഷ്ണം കഷ്ണമായിട്ട് കണ്ടിച്ച് താലത്ത് വെച്ച് തരും നിനക്ക് കേട്ടോ. വലിയ താമസമില്ല മോനെ, ഇതൊക്കെ നമ്മൾ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ. എന്നിട്ട് സംഭവിക്കാൻ പോകുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കൂടത്തിൽ കിടക്കുന്ന ഈ വിഘടിത വിഭാഗം ആകപ്പാടെ ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള പേരേ ഉള്ളൂ. ആ പേരിൽ പകുതി കൂടുതൽ ആൾക്കാർ മലങ്കര സഭയോട് ചേരും, ഈ പാത്രികീസുമായിട്ട് ഉടക്കി. നോക്കൂ, സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഈ പറയുന്നത്. അത് കണ്ടോണ്ട് കഴുത ഇപ്പോഴേ മോങ്ങിയിട്ട് കാര്യമില്ല, നേരത്തെ ആലോചിക്കണമായിരുന്നു. എടാ, ഇതല്ലേ മലങ്കര സഭ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ നീ വട്ടശ്ശേരി തിരുമേനി തെറി പറഞ്ഞു, ഗീവർഗീസ് തിരുമേനി ബാബായി തെറി പറഞ്ഞു. ഓഹോ, എന്തൊരു തെറിയായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് മലങ്കര സഭയ്ക്ക് നിന്നോട് പറയാനുള്ളത്. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
സോണി സാറേ, സോണി സാറിന് അറിയാൻ മേലായിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവ ഇവ ഇവിടുത്തെ ഈ മണ്ടന്മാർക്ക് മനസ്സിലാത്തൊരു കാര്യമുണ്ട്. ഈ യാക്കോബായ സഭ എന്ന് പറയുന്ന സഭയില്ല. അതിവിടെ ഈ നമ്മുടെ മലങ്കര സഭയായിട്ട് മത്സരിക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഒരു പേരാണ് ഈ സഭ എന്ന് കൂട്ടി പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അതിഭദ്രാസനമാണ്. അത് അവരുടെ എന്തോ അവരുടെ ഭരണഘടനയ്ക്കകത്ത്, അതായത് എസ് ഒ സിയുടെ ഭരണഘടനയ്ക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു ഇവിടുത്തെ ഇതെന്ന് പറയുന്നത് ഇതൊരു അവരുടെ ഒരു ഭദ്രാസനമാണെന്നുള്ളത്. ആ അതിഭദ്രാസനത്തിന്റെ ആർച്ച് ബിഷപ്പാണ് ഈ പറയുന്ന കാതോലിക്ക എന്നത് പേരിട്ടേക്കുന്നത്. കാരണം കൃത്യമായിട്ട് അത് അവരുടെ അത് ഭദ്രാസ് അവരുടെ ഭരണഘടനയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഭരണ അതിഭദ്രാസനമാണ് ഈ കാനഡ, യു അമേരിക്കയുടെ ഒക്കെ ഭദ്രാസ് ഭദ്രാസനം പറയും തിത്തൂസ് തിരുമേനി ഇരിക്കുന്നത് ഭദ്രാസനം. ഇത് ഇത് ഈ തിത്തൂസ് തിരുമേനി തന്നെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ പണ്ട് ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് പണ്ട് ഒരു ഇന്റർവ്യൂക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് മല ഇവിടുത്തെ സഭയെ ഇവിടുത്തെ സഭയെ ഒരു അതിഭദ്രാസനമായിട്ടാണ് കാണുന്നത് എന്നുള്ളത് അവര് തന്നെ പറയുന്നു, പുള്ളി തന്നെ പറയുന്നു അങ്ങനെയാണ് ഭരണഘടന പറയുന്നതെന്നുള്ളത്. പക്ഷെ യുവമാർ ഇവിടെ ഇരുന്ന് തള്ളുന്നത് ഇത് യാക്കോബായ സഭയാണ്, മലങ്കര സഭയാന്നൊക്കെ തള്ളുമെങ്കിലും ഒറിജിനലി ഇതൊരു ഭദ്രാസനം മാത്രമാണ്, ഡയറക്ട്ലി അണ്ടർ പേട്രിയാർക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്ന് ഡയറക്ട്ലി പത്ത് ദിവസവും പതിനഞ്ച് ദിവസവും ഒക്കെ ഇരിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്.
ജോ, ഇനി ഇവന്മാർക്ക് ജോ പറഞ്ഞ വളരെ കറക്റ്റാണ്, എനിക്കറിയാത്. ഇതിൽ രസം എന്നാന്നറിയോ, ഇവന്മാർക്ക് അറിയാൻ മേലാത്ത വേറൊരു കാര്യങ്ങളുണ്ട്. ഇവന്മാർ പറയുന്നത് ഈ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അണ്ടകടാകം മുഴുവൻ മലങ്കര സഭയുടെ അണ്ടറിലാന്നൊക്കെ തള്ളി പറിക്കുന്നുണ്ടല്ലോ. ചുമ്മാതാണ്. മിഡിൽ ഈസ്റ്റിലെ പള്ളികൾ മുഴുവൻ അവരുടെ ദമാസ്കസ് ഭദ്രാസനത്തിന്റെ അണ്ടറിലായിരുന്നു. ഈ ദമാസ്കസ് ഭദ്രാസനത്തിന്റെ അണ്ടറില് വേറെ തിരുമേനിയുണ്ട്, അത് സിറിയക്കാരൻ തിരുമേനിയുണ്ട്. ഈ ഈ ദമാസ്കസിലെ ആ ഭദ്രാസനത്തിനാണ്. അതായത് ആ പള്ളികൾക്കൊന്നും ഈ മലങ്കര സഭയായിട്ട് ഒരു ബന്ധവുമില്ല. ഇപ്പൊ അവന്മാർ പറയുന്നത് ഇവിടെ പണിയില്ലാത്ത കുറെ തിരുമേനിമാരെ വെച്ചിട്ടുണ്ടല്ലോ. ഒരു പാർട്ടി ലണ്ടനിലെ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്തയാണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ആ പുള്ളിക്ക് അവിടെ തന്നെ പണി, പുള്ളി എവിടെ ഇരിക്കുന്നത്? ഒരു പാർട്ടി പറയുന്നുണ്ട് ഞാൻ മിഡിൽ ഈസ്റ്റിന്റെ മെത്രാപ്പൊലിത്തയാന്ന്. അതായത് ഈ അമേരിക്കൻ അതിഭദ്രാസനത്തിൽ ഈ മലയാളിയായിട്ടുള്ള ഒരു മെത്രാനെ വെച്ചിരിക്കുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ മിഡിൽ ഈസ്റ്റിലെ ആക്ച്വലി ആക്ച്വലി ദമാസ്കസ് ഭദ്രാസനത്തിന്റെ അണ്ടറിലാണേലും അവിടെ ഈ വീട്ടില് പാത്രം കഴുകാനായിട്ട് നിർത്തിയിരിക്കുന്ന പോലെ നിർത്തിയിരിക്കുന്ന ഈ മലയാളികൾക്ക് വേണ്ടി നിർത്തിയിരിക്കുന്ന ഒരു മെത്രാൻ. എന്നിട്ട് ഇവന്മാർ വിചാരിക്കുന്നത് ഓ ആ പുള്ളിയാണ് ഞങ്ങളുടെ ഭദ്രാസന മെത്രാപ്പൊലിത്ത. കോപ്പാണ് ആ പുള്ളി, അല്ല ഭദ്രാസന മെത്രാപ്പൊലിത്ത. അതാണ് സംഭവം. പറഞ്ഞ മനസ്സിലായി? ഇവന്മാർ ഉടായിപ്പെന്ന് പറഞ്ഞാൽ ഉടായിപ്പിന് കൈയും കാലും വെച്ചവന്മാരാണ്. പറഞ്ഞ മനസ്സിലായോ? ഇനി ഒന്നും വേണ്ട, ഇവന്മാരുടെ ഡയറക്ടർക്കകത്ത് പേരെന്നത് എഴുതിയിരിക്കുന്നത് ജാക്കോബൈറ്റ് സിറിയൻ ഓർത്തഡോക്സ് ചർച്ചോ. അങ്ങനെയാണോ ഇവന്മാരുടെ സഭയുടെ പേര്? അങ്ങനെയല്ലല്ലോ. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭ എന്നല്ലേ? ഓർത്തഡോക്സ് ഇല്ലല്ലോ, ഉണ്ടോ? അപ്പൊ പിന്നെ ഇപ്പൊ ഈ ഡയറക്ടറി ഇറക്കിയപ്പോ എങ്ങനെയാ ഈ ഓർത്തഡോക്സ് വന്നേ? എടാ അപ്പൊ ഇറക്ക ആദ്യം പോയി നമുക്ക് പറയാനുള്ളത് ഇന്ന് നിന്റെ സഭയുടെ പേര് നേരെ ചൊവ്വേ എഴുതി പഠിക്കും, എന്നിട്ട് വന്നിട്ട് ഓർത്തഡോക്സ് സഭയ്ക്കിട്ട് ഉണ്ടാക്കാൻ പാ. ഇപ്പൊ നീ ഇതിനകത്ത് പറയുന്നത് ഓർത്തഡോക്സ് ആണ്. അങ്ങനെ അല്ലല്ലോ നീ രണ്ടായിരത്തി രണ്ടിൽ പറഞ്ഞത്. അപ്പൊ നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ മാറ്റി മാറ്റി പറയാനുള്ള, മാറ്റി മാറ്റി പേര് പറയുന്ന സഭയാണ് ഇത്. എന്തോട് ഇത്? ഇതിനൊക്കെ ഒരു തീർച്ച തീരുമാനം വേണ്ടേ?